തോമസ് മാഷിന്റെ കവിത ആറ്റക്കുരുവി. പൂക്കളിൽ വാടിയിൽ പോക്കുവരവുമായി പൂമ്പാറ്റ പൂന്തേനിറ്റൂറ്റിടുന്നു. മുറ്റത്തു നിന്നോരാ കാറ്റാടി മാമരം ഉറ്റുനോക്കിയിടുന്ന നല്ല കാഴ്ച. ആറ്റിൻ കരയിലായി ആറ്റക്കുരുവിയാൽ ആറ്റുനോറ്റങ്ങനെ കാത്തിരിക്കേ, ഞാറ്റുവേലയ്ക്കന്നു ഞാറുകുത്തിടുമ്പോൾ കാറ്റുമായി വന്നവൾ കൂട്ടാളിയായി. നാരുകളേറെയും നന്നായെടുത്തവൻ താരുദളങ്ങളിട്ടുള്ളിലായി. കൂടിനെ വീടാക്കി മാറ്റിയെടുത്തവൻ ചാരത്തു പെണ്ണിനെ കൊണ്ടിരുത്തി. എത്രയജ്ഞാതം ഈ മാത്രയിൽ തീർത്തവൻ ചിത്രപ്പണിയുള്ളയുള്ളകങ്ങൾ. അജ്ഞാതം ഈശ്വരൻ നൽകിയ വാസന ഈ ജ്ഞാനി മർത്യാനിന്നില്ലെന്നാണോ? വള്ളുന്ന ചുള്ളികൾ ചുറ്റിയെടുത്തവൻ ഉള്ളിൽ നിന്നെത്തുന്ന പശയാലേ. വാസ്തുവിൽ കേമനാണെന്നതുപോലല്ലോ നിസ്തൂലമായൊരു ശാല കെട്ടി. പെണ്ണവളുള്ളിലെ മെത്ത പോലുള്ളൊരു കണ്ണായ സ്ഥാനത്തിരുന്നു വേഗം. പൊന്നു പോലുള്ളൊരു മുട്ടയിട്ടെന്നവൾ പിന്നുള്ള നാളിലായി നാലെണ്ണവും. കാട്ടുമരത്തിന്റെ കൊമ്പിന്റെ അറ്റത്ത് കാറ്റത്താടിടുന്ന കൂട്ടിലവൾ. പട്ടുപോലുള്ളൊരു കൂടിന്റെ ഉള്ളിലായി മുട്ടമേലൊട്ടു നാളിരുന്നവൾ. പിന്നൊരു നാളിലാ കൂടിന്റെ ഉള്ളിലായി പുന്നാര കുഞ്ഞുങ്ങൾ പുറത്തെത്തി. എന്തൊരു മാമാങ്കം എന്തൊരു പൂരമാണാമരക്കൂട്ടിലെ വീട്ടിനുള്ളിൽ. ആറ്റക്കുരുവിയും മാരനും ചേർന്നന്ന് ചുറ്റിപ്പറക്കുന്ന കാഴ്ച കണ്ടാൽ സ്വർഗമീ ഭൂമിയിൽ തന്നെയാണെന്നു നാം സഹർഷം ചൊല്ലാതിരുന്നിടുമോ?